നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്കുള്ള അർജൻറ്റീനയുടെ പ്രധാന ആയുധങ്ങളിൽ ഒരായുധമാണ് തിയാഗോ Almada. പക്ഷേ അൽമെയ്ഡയുടെ ഇപ്പോഴത്തെ ക്ലബ് ഫുട്ബോളിലെ പോക്ക് അത്ര ആശ്വാസകരമല്ല. അദ്ദേഹത്തിന് വളരെ കുറഞ്ഞ പ്ലേയിങ് ടൈം മാത്രമാണ് Atletico മാഡ്രിഡിൽ ലഭിച്ചത്. ഏറെ കൊതിച്ച് Atletico മാഡ്രിഡിലേക്ക് ചേക്കേറിയതായിരുന്നു താരം എന്ന കാര്യം കൂടി ഓർക്കണം. Atletico യിലെ കോച്ച് അർജന്റീനക്കാരൻ Diego Simeone തന്നെയാണ്. പക്ഷേ താരത്തിന് അധികം അവസരമൊന്നും ലഭിച്ചില്ല. ഇപ്പോഴിതാ അദ്ദേഹത്തെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് തന്നെ അദ്ദേഹത്തെ വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്തേക്കും എന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. ആരാ ഈ വാർത്ത കൊടുക്കുന്നറിയോ? അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് തന്നെയാണ്. Atletico Madrid തിയാഗോ അൽമെയ്ഡയെ സെയിലിന് വെച്ചിരിക്കുന്നു എന്നാണ് അവരുടെ ടൈ ആ ഒരു ടൈറ്റിൽ തന്നെ. വെറും ആറ് മാസക്കാലത്തെ ഒരു കളിക്ക് ശേഷം, അതായത് Atletico മാഡ്രിഡിലേക്ക് അദ്ദേഹം എത്തിയത് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നല്ലോ, അതിനുശേഷം അദ്ദേഹത്തെ ഇതാ അവർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. വെറും അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് മിനിറ്റുകൾ മാത്രമാണ് താരം ക്ലബിനായിട്ട് കളിച്ചിട്ടുള്ളത് എന്ന കാര്യം കൂടി ഓർക്കണം. So lack of consistent playing time ഒരു പ്രശ്നമാണ്. അദ്ദേഹം തീർച്ചയായിട്ടും അർജന്റീന ടീമിൻ്റെ അവിഭാജ്യ ഘടകമാണ്. വേൾഡ് കപ്പ് അടുത്ത ഘട്ടത്തിൽ ഇങ്ങനെ കളിക്കാതിരിക്കുന്നത് അദ്ദേഹത്തിനും തിരിച്ചടിയാവും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. താരത്തെ വിൽപ്പനയ്ക്കിപ്പോൾ Atletico Madrid വെച്ചിരിക്കുകയാണ്. എങ്ങോട്ടേക്ക് അദ്ദേഹം പോകും എന്നുള്ളതാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ടത്. തിയാഗോ അൽമേഡയെ സംബന്ധിച്ചിടത്തോളം എം എൽ എസിലൊക്കെ കളിച്ച് നല്ല രൂപത്തിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം വേൾഡ് കപ്പിന് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് ടീമിലെത്തുന്നത്. അവിടെ അദ്ദേഹം കിരീടം ചൂടി. അതിനുശേഷം അറ്റ്ലാന്റ യുണൈറ്റഡിൽ നിന്ന് ബ്രസീലിയൻ ക്ലബ്ബ് ബൂട്ടഫാഗോയിലേക്ക് പോയി. ബൂട്ടഫാഗോയിൽ നിന്ന് ലിയോണിലേക്ക് ലോണിൽ പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ലിയോണിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഇക്കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ Atletico Madrid സ്വന്തമാക്കിയത്. അവിടെ നിന്നാണ് ഇപ്പോൾ അദ്ദേഹം വളരെ ചെറിയ കാലഘട്ടം കൊണ്ട് തന്നെ ക്ലബ്ബ് വിട്ടു പോകേണ്ട അവസ്ഥ സംജാതമായിരിക്കുന്നത്. അർജന്റീനയ്ക്ക് വേണ്ടി ഇതുവരെ പന്ത്രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുകയും നാല് ഗോളുകൾ നേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അർജന്റീനയുടെ ഭാവിയിലേക്കുള്ള മുതൽക്കൂട്ട് എന്ന് കണക്കാക്കപ്പെടുന്ന താരങ്ങളിൽ ഒരാളാണ് ഇരുപത്തിനാലുകാരനായിട്ടുള്ള തിയാഗോ Almada. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.